പുതിയൊരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. പവർ ടീം അംഗങ്ങൾക്ക് ഡൺ, ടണൽ, നെസ്റ്റ് തുടങ്ങിയ ടീമുകളിൽ നിന്നും ഒരാളിനെ പവർ ടീമിലേക്ക് തെരഞ്ഞെടുക്കാം. എന്നാൽ പവർ ടീമിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്തുകൊണ്ടാണ് തങ്ങൾ അവിടേക്ക് കയറിപ്പറ്റുവാൻ ആഗ്രഹിക്കുന്നതെന്നും പവർ റൂമിലേക്ക് കയറുവാനുള്ള യോഗ്യത എന്താണ് അവർക്കുള്ളത് എന്നും നിലവിലെ പവർ ടീമിനെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതിനുവേണ്ടി ഒരു മത്സരം തന്നെ ആദ്യം നടക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ നിരത്തി വെച്ചിരിക്കുന്ന ചില സ്റ്റാൻഡുകൾ, ആ സ്റ്റാൻഡുകളുടെ മുകളിൽ ചില നമ്പറുകൾ വെച്ചിട്ടുണ്ട്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ കൂട്ടമായിട്ട് ഓടിപ്പോവുകയും അത് ആർക്കൊക്കെയാണ് കൈക്കലാക്കുവാൻ സാധിക്കുന്നത്, ഈ നമ്പറുകൾ ആരൊക്കെയാണ് ആദ്യം പോയി എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്പറുകൾ കൈവശമാക്കിയ വ്യക്തികൾക്കാണ് പവർ റൂമിലേക്ക് കയറുവാനുള്ള യോഗ്യത ഇന്നതൊക്കെയാണ് എന്ന് വിളിച്ചു പറയുവാൻ പോലുമുള്ള അവകാശം ലഭിക്കുന്നത്. അതിനുവേണ്ടിയുള്ള മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ മത്സരത്തിൽ ഒരു കൂട്ടം ആൾക്കാർ വിജയിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം നന്ദനയാണ് പറയുന്നത്, എന്നെക്കുറിച്ച് ചിലരുടെ ഒരു അഭിപ്രായമുണ്ട്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, കുട്ടിയാണ്, ഗെയിമിനെ കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെയുള്ളത്. എന്നാൽ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ പവർ ടീമിൽ കയറി പറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് നന്ദന പറയുന്നു. അപ്പോൾ തന്നെ അഭിഷേക് ജയദീപ് അയാൾ പറയുന്നത്, എന്നെ നിങ്ങൾ പവർ റൂമിലേക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു ആഡഡ് പോയിന്റ് ആയിരിക്കും എന്നുള്ളതാണ്. സിബിൻ പറയുന്നു, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ശ്രീരേഖയാണ് അടുത്ത അവകാശവാദവുമായി വരുന്നത്. പവർ കൃത്യമായി അറിഞ്ഞ് പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് എനിക്ക് നൽകുവാൻ കഴിയും. ഉടൻ തന്നെ നമ്മുടെ ശ്രീതുവാണ് പറയുന്നത്, തുടക്കം മുതൽ ആ പവർ റൂമിന്റെ പടിയൊന്ന് കയറണമെന്നുള്ള ആഗ്രഹവുമായിട്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. അവസാനമായി നോറയാണ് വിളിച്ചു പറയുന്നത്, ജഡ്ജസ് ഇതുവരെ കൈയടിക്കാതിരുന്ന ജഡ്ജസിനെ കൊണ്ട് ഇപ്പോൾ കൈയടിപ്പിക്കാൻ വരെ പറ്റിയ ആളാണ് നോറ. അതുകൊണ്ട് എനിക്കതിനകത്ത് കയറുവാനുള്ള അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഉടൻ തന്നെ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്, ഇതിൽ നിന്നും ഒരാളെ പവർ ടീം തെരഞ്ഞെടുക്കുക. ഈ മൂന്ന് ടീമുകളിലുള്ളവരിൽ നിന്നും ആരെയാണ് പവർ ടീമിൽ കയറുവാൻ വേണ്ടി അവർ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.